Daivamanushyante snehageetha അദ്ധ്യായം എഴുപത്തിയൊന്ന്. ഈശോ ഹീബ്രോണിൽ സക്കറിയായുടെ വീട്ടിൽ. നമ്മൾ എപ്പോൾ അവിടെ എത്തും? ഈശോ ചോദിച്ചു. മൂന്നാം മണിക്കൂറിലെത്തും. ഇവിടെ നിന്ന് പത്ത് മൈലുണ്ട്. ജൂട്ടായിൽ നിന്ന് നേരെ കറിയൂത്തായിലേക്ക് പോകാമായിരുന്നു. ഈ വഴി വന്നതുകൊണ്ട് വെറുതെ ഇരുപത് മൈൽ കൂടുതൽ നടക്കേണ്ടി വന്നു. യൂദാസേ, നീ എന്തിനാണിത്ര വിഷമിക്കുന്നത്? വിഷമമൊന്നുമില്ല ഗുരു. അങ്ങ് വീട്ടിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങ് വരുമെന്ന് അമ്മയെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ചെയ്തു. നീ ഒന്ന് ആലോചിച്ച് നോക്കൂ. നീ എനിക്ക് വേണ്ടി ഇനിയും വേദന അനുഭവിച്ചിട്ടില്ല. ഇവരാകട്ടെ കഴിഞ്ഞ മുപ്പത് കൊല്ലമായി എനിക്ക് വേണ്ടി പീഡിപ്പിക്കപ്പെട്ടു. എങ്കിലും അവരെന്നെ ഉപേക്ഷിച്ചില്ല. ഏതാനും ദിവസം മാത്രം പ്രായമുള്ള ഒരു ശിശുവായി മാത്രമേ അവരെന്നെ കണ്ടിട്ടുള്ളൂ. കരയുന്ന, പാല് മാത്രം കുടിക്കുന്ന കൈക്കുഞ്ഞ്. എന്നിട്ടും ദൈവമായി അവരെന്നെ ആരാധിച്ചു. അടികൊണ്ടിട്ടും അത് തളർന്നില്ല, മരവിച്ചില്ല. പീഡനങ്ങളിലൂടെ അതിൻ്റെ വേരുകൾ ആഴത്തിൽ പാഞ്ഞു. ഗുരു, മൂന്നാല് ദിവസമായി അങ്ങയോട് ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു ചോദ്യമുണ്ട്. ഈ മനുഷ്യർ അങ്ങയെ സ്നേഹിച്ചവരാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവരുമാണ്. എന്നിട്ടും അവരെന്തുകൊണ്ടാണ് സന്തുഷ്ടരല്ലാത്തത്? അങ്ങയെ സ്നേഹിച്ചത് കൊണ്ടല്ലേ അവർ കൊല്ലപ്പെട്ടത്? എന്നെ സ്നേഹിക്കുന്നവർക്കും ഞാൻ സ്നേഹിക്കുന്നവർക്കും കഷ്ടകാലമാണ് വിധിച്ചിരിക്കുന്നത് എന്നാണോ നീ സൂചിപ്പിക്കുന്നത്? എന്ന് പറയുന്നില്ല, എങ്കിലും. ജോൺ, സൈമൺ, നിങ്ങളവനെ തടയണ്ട. അവൻ പറയാനുള്ളത് പറയട്ടെ. യൂദാസേ, പറയുന്നത് കേൾക്കൂ. ഈ കാലഘട്ടത്തിൽ പലരും നിന്നെപ്പോലെ ചിന്തിക്കുന്നവരാണ്. ജീവിതം എന്താണ്? ഒരു ചെറിയ ഇടവേള. നിങ്ങൾ നല്ല കുട്ടികളെപ്പോലെ പെരുമാറുമോ എന്ന് കണ്ടുപിടിക്കാൻ പിതാവായ ദൈവം നിശ്ചയിച്ചിട്ടുള്ള ഒരു പരീക്ഷണകാലം. ഈ ജീവിതത്തിന് ശേഷം നിങ്ങളുടെ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിൽ ഒരു ഭാവി ജീവിതം നൽകുന്നു. ദൈവത്തെ ഒരു പ്രത്യേക രീതിയിൽ സേവിച്ചത് കൊണ്ട് മാത്രം ഒരാൾ സമ്പന്നനാകുന്നത് ശരിയാണോ? ദൈവികമായ വെളിച്ചം ഉള്ളിലുണ്ടായിരിക്കുകയും മനസാക്ഷി ശുദ്ധമായിരിക്കുകയും അങ്ങനെ മനസ്സമാധാനം അനുഭവിക്കുകയും ചെയ്യുന്നവർക്ക് സമ്പത്തും കൂടി കിട്ടണമെന്ന് വിചാരിക്കുന്നത് ശരിയാണോ? ഗുരു, അങ്ങനെ ആഗ്രഹിക്കുന്നത് പരിശുദ്ധമായ ഒരു സ്ഥലം മലിനമാക്കുന്നത് പോലെയാണ്. അങ്ങുള്ളിടത്ത് ലൗകിക സുഖം എന്തിന്? കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ഇസ്രായേലിലെ സമ്പന്നന്മാർ ഇവർ മാത്രമായിരുന്നു. ഈ ഇടയന്മാർ മാത്രമേ അങ്ങേ അറിഞ്ഞിട്ടുള്ളൂ. പരിഹാരബലിക്ക് നാം മാനുഷികമായവ ഉപയോഗിക്കുകയില്ല. വെഞ്ചരിച്ച തിരുപാത്രങ്ങൾ തിരുകർമ്മങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ. അങ്ങയുടെ പുഞ്ചിരി കണ്ട നാൾ മുതൽ അവർ വിശുദ്ധീകരിക്കപ്പെട്ടവരാണ്. അവരുടെ ഹൃദയങ്ങളിൽ അങ്ങ് മാത്രമേ കാണാവൂ. വേറൊന്നിനും അവിടെ സ്ഥലമില്ല. ഞാൻ അവരിലൊരാളായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോകുന്നു, സൈമൺ പറഞ്ഞു.
അവർ ഹീബ്രോണിലെത്തി. അവർ പുരോഹിതനായിരുന്ന സക്കറിയാസിൻ്റെ വീടിൻ്റെ മുമ്പിലെത്തി. ഈ സ്ഥലം പണ്ടത്തെ പോലൊന്നുമല്ലല്ലോ. പണ്ട് ഗേറ്റ് ലോഹം കൊണ്ടുള്ള കതകായിരുന്നു. നല്ല ഉയരത്തിലുള്ള മതിൽ വീടിനു ചുറ്റും ഉള്ളതുകൊണ്ട് അകത്തുള്ളതൊന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല. എനിക്ക് ആ കബറിടം എങ്ങും കാണാൻ കഴിയുന്നില്ലല്ലോ, ഏലിയാസ് പറഞ്ഞു. അത് ആ കുറ്റിക്കാടിനടുത്തായിരുന്നു. ഇപ്പോൾ ആ കുറ്റിക്കാട് മതിലിനപ്പുറത്താണ്. അതാ അവിടെ ആളുകൾ വിറക് പറക്കുന്നു. ഏലിയാസിനൊന്നും മനസ്സിലാകുന്നില്ല. അവരെ കണ്ട് ഒരു വിറക് വെട്ടുകാരൻ വെട്ടി നിർത്തി അടുത്തു വന്ന് ചോദിച്ചു, നിങ്ങൾ ആരെ അന്വേഷിച്ചാണ് വന്നിരിക്കുന്നത്? ഞങ്ങൾക്ക് അകത്തുപോയി സക്കറിയാസിൻ്റെ ശവകുടീരത്തിൽ പ്രാർത്ഥിക്കണം. ഇപ്പോൾ ഇവിടെ ശവകുടീരമൊന്നുമില്ല. നിങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ലേ? സക്കറിയായുടെ മകൻ യോഹന്നാനെ ജയിലിൽ അടച്ചതോടുകൂടി ഈ സ്ഥലവും വീടും അയാളുടേതല്ലാതായി. വലിയ കഷ്ടമായിപ്പോയി. ഈ വസ്തുവിൽ നിന്ന് കിട്ടുന്ന ആദായമത്രയും യോഹന്നാൻ ഹീബ്രോണിലെ പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കാൻ പറയുമായിരുന്നു. ഒരു ദിവസം ഹെറോദസിൻ്റെ കൊട്ടാരത്തിലെ ഒരാൾ വന്നു. നോട്ടക്കാരനെ പിടിച്ചു പുറത്താക്കി വീടിന് മുദ്രയും വച്ചു. കബറിടം തല്ലിപ്പൊട്ടിച്ചു. അസ്ഥിയെല്ലാം വാരിയെറിഞ്ഞു. ഞങ്ങളതെല്ലാം പെറുക്കിയെടുത്ത് ഒരു പെട്ടിയിലാക്കി പ്രാർത്ഥനാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ ആഭാസൻ അയാളുടെ കാമുകിമാരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നു. ഈയിടെ റോമിൽ നിന്ന് ഒന്നിനെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുണ്ട്. അതാണ് മതിലിന് പൊക്കം കൂട്ടിയത്. അകത്ത് എന്ത് നടക്കുന്നെന്ന് ആരും കാണരുതല്ലോ. അവർ വീണ്ടും വീടിൻ്റെ മുൻഭാഗത്തെത്തുന്നു. വാതിൽക്കൽ നാമമാത്ര വസ്ത്രധാരിയായ ഒരു സുന്ദരി നിൽപ്പുണ്ട്. പ്രഭോ, വീടിനുള്ളിലേക്ക് വരുന്നോ? വരാമല്ലോ. ഈശോ ഒരു ന്യായാധിപനെ പോലെ അവളെ ഒന്ന് നോക്കി. ഒന്നും പറയുന്നില്ല. യൂദാസും കൂടെയുള്ളവരും അവളെ ശകാരിച്ചു. നാണമില്ലാത്തവളെ, അകത്തു പോകൂ. നിന്റെ ശ്വാസം ഞങ്ങളെ അശുദ്ധമാക്കും. വഴിപോക്കരും തെരുവ് പിള്ളേരും അവളെ കളിയാക്കി. അവൾ ലജ്ജിച്ച് തല താഴ്ത്തി. അവൾ അകത്തേക്ക് പോകാനൊരുങ്ങിയപ്പോൾ ഈശോ പറഞ്ഞു, ഹവ്വ വച്ച് നീട്ടുന്ന ആപ്പിൾ എനിക്ക് വേണ്ട എന്ന് പറയാൻ ആർക്ക് കഴിയും? അങ്ങനെ ഒരാളെ കാണിച്ചു തരാമെങ്കിൽ അയാൾ പുണ്യവാളനാണെന്ന് ഞാൻ പറയും. സ്ത്രീയെ, അകത്തേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീട് എൻ്റെ ഒരു ബന്ധുവിൻ്റെ വകയായിരുന്നു. അങ്ങേക്ക് എന്നോട് അവജ്ഞയില്ലെങ്കിൽ പ്രഭോ അകത്തേക്ക് വരൂ. ആ കതക് തുറന്നിട്ടേക്കൂ. ഗാംഭീര്യം തുളുമ്പുന്ന മുഖവുമായി ഈശോ അകത്തേക്ക് വന്നു. സക്കറിയാസിൻ്റെ കുഴിമാടമിരുന്ന സ്ഥലത്തേക്ക് ഈശോ പോയി. ആ സ്ത്രീ വേലിയുടെ ഓരം ചേർന്ന് ഈശോയുടെ അടുത്തെത്തി. പ്രഭോ. സ്ത്രീയെ, അങ്ങയുടെ പേരെന്താണ്? ഈശോ. ഈ പേര് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ റോമാക്കാരിയാണ്, ഒരു നർത്തകി. മാദകത്വം മാത്രമാണ് എൻ്റെ കൈമുതൽ. എൻ്റെ പേര് ആഗ്ലെ, തിന്മ എന്നർത്ഥം. എൻ്റെ പേരിൻ്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. ഈശോ പറയുന്നു. അങ്ങൊന്ന് എങ്ങനെയാണ് രക്ഷിക്കുക? ആരെയാണ് രക്ഷിക്കുക?
രക്ഷിക്കപ്പെടാൻ അതിയായി ആഗ്രഹിക്കുന്നവരെ, പരിശുദ്ധമായി ജീവിക്കണമെന്നും ബഹുമതിയേക്കാൾ ദുഃഖങ്ങൾ അഭിലഷണീയമാണെന്നും ഏതു സാഹചര്യത്തിലും നന്മയെ ചെയ്യാവൂ എന്നും ഞാൻ പഠിപ്പിക്കുന്നു. ഈശോ അവളെ നോക്കിക്കൊണ്ടല്ല സംസാരിക്കുന്നത്. സ്വരത്തിൽ വിദ്വേഷത്തിൻ്റെ ലാഞ്ചനയില്ല. ഞാൻ പിഴച്ചുപോയവളാണ്. പിഴച്ചുപോയവരെ, വഴിതെറ്റിപ്പോയവരെ അന്വേഷിച്ച് വന്നിരിക്കുന്നവനാണ് ഞാൻ. ഞാൻ മരിച്ചവളാണ്. ജീവൻ കൊടുക്കുന്നവനാണ് ഞാൻ. അങ്ങ് അത് മാത്രമല്ല, വിശാല മനസ്കനുമാണ്. അങ്ങ് എൻ്റെ നേരെ നോക്കുന്നില്ല, എന്നെ ചവിട്ടി മെതിക്കുന്നില്ല. എന്നോട് കരുണ തോന്നണമേ. ആദ്യം നിനക്ക് നിന്നോട് തന്നെ കരുണ തോന്നണം, നിന്റെ ആത്മാവിനോട്. എന്താണ് ആത്മാവ്? മനുഷ്യനെ മൃഗമല്ലാതാക്കുന്നത്, ദൈവമാക്കുന്നത് ആത്മാവാണ്. പാപവും തിന്മയും ആത്മാവിനെ കൊല്ലുന്നു. അങ്ങയെ വീണ്ടും കണ്ടെത്താൻ എനിക്ക് അവസരമുണ്ടാകുമോ? എന്നെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്? ഹൃദയങ്ങൾക്ക് വൈദ്യനെ ആവശ്യമുള്ളപ്പോൾ, നല്ല ജീവിതം കഴിക്കാൻ ആളുകൾക്ക് മരുന്ന് വേണ്ടപ്പോൾ ഞാൻ ആ സ്ഥലത്തുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഞാനിനി ഒരിക്കലും അങ്ങയെ കാണില്ല. വൈദ്യനും മരുന്നും ജീവിതവും ആർക്കും വേണ്ടാത്ത ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ താമസിക്കുന്നിടത്ത് വേണമെങ്കിൽ എന്നെ വന്ന് കാണാം. തെരുവിൽ എൻ്റെ പേര് ഉറക്കെ വിളിച്ചു പറയപ്പെടും. നീയും അത് കേൾക്കും. ഇപ്പോൾ ഞാൻ പോകട്ടെ. പ്രഭോ, അങ്ങേക്ക് സ്തുതി. അങ്ങയെ ഈശോ എന്ന് ഞാൻ വിളിച്ചു കൊള്ളട്ടെ. അടുപ്പം കൊണ്ടല്ല, രക്ഷയിൽ അല്പം എനിക്കും ലഭിക്കുന്നതിന് അങ്ങനെ ഓർമ്മിക്കണം. ഞാൻ ഓർമ്മിക്കും. നിനക്ക് നല്ലത് വരട്ടെ. ആ സ്ത്രീ പൂന്തോട്ടത്തിൻ്റെ അകത്ത് നിൽക്കുന്നു. ഗൗരവഭാവത്തോടെ ഈശോ പുറത്തേക്ക് വന്നു. ശിഷ്യന്മാർക്ക് ഈശോയുടെ ഈ പെരുമാറ്റ ശൈലി മനസ്സിലാകുന്നില്ല. സ്ഥലവാസികൾ ഈശോയെ കൂകി വിളിച്ചു. അവർ ആ പാതയിൽ കൂടി നടന്ന് പ്രാർത്ഥനാലയത്തിലെത്തി. ഈശോ കതകിൽ മുട്ടി. ആരും വരുന്നത് ഇഷ്ടപ്പെടാത്ത ഒരു വൃദ്ധൻ തലനീട്ടി. അയാൾ പറഞ്ഞു, വേശ്യകളുമായി ഇടപെടുന്നവർക്ക് പ്രാർത്ഥനാലയത്തിൽ പ്രവേശനമില്ല. വേഗം പോയിക്കോളൂ. മറുപടി പറയാൻ കാത്തു നിൽക്കാതെ ഈശോ തിരിച്ചു നടന്നു.